എല്ലാവർക്കും സ്മാർട്ട് പ്രെപ് പി എസ് സിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ തന്നെ നടന്നിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പം മലയാളം ചോദ്യങ്ങൾ മാത്രമല്ല, ഇംഗ്ലീഷ് ചോദ്യങ്ങൾ കൂടെയുണ്ട്. അപ്പം ഇംഗ്ലീഷ് ചോദ്യങ്ങൾ കണ്ട് പേടിക്കൊന്നും വേണ്ട. ചിലപ്പോൾ ഇനിയുള്ള എക്സാമിൽ ഇതിന്റെ ട്രാൻസ്ലേഷൻ ആയിരിക്കും പി എസ് സി ചോദിക്കുക. അപ്പം അതുകൊണ്ട് തന്നെയാണ് ആ ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞാൻ കൃത്യമായിട്ട് ഓരോ സ്റ്റേറ്റ്മെന്റ്സും എന്താണ് പറയുന്നതെന്നൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ മുൻവർഷ ചോദ്യങ്ങൾ ചെയ്ത് ശീലിക്കുക എന്നുള്ളത് നമുക്ക് എക്സാമുകളിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. എത്ര പഠിച്ചു കഴിഞ്ഞാലും എത്രത്തോളം ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് ശീലിക്കുന്നതോ ചെയ്ത് ശീലിക്കുന്നത് നിങ്ങൾ എന്ത് ചെയ്യും, എക്സാം ഹാളിൽ ഹെൽപ്പ് ചെയ്യും. അപ്പൊ നമ്മൾ ഇന്ന് കുറച്ച് ചോദ്യങ്ങൾ നോക്കുകയാണ്. ആദ്യത്തെ ചോദ്യം നോക്കുക. ഇന്ത്യൻ ഭരണഘടന സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനയാണ് നമ്മളോട് കണ്ടുപിടിക്കാൻ പറയുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. നിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയുടെ നാലാം അധ്യായത്തിലാണ് എന്നാണ് പറയുന്നത്. അതെന്താണ്? ശരിയാണ് അല്ലെ? ഡി പി എസ് പി. ഇനി ഡൗട്ട് ഉള്ളവർക്ക് ഇങ്ങനെ ആലോചിച്ചാൽ മതി അല്ലെ? Directive Principles of State Policy. D എത്രയാണ് നമ്മുടെ ആൽഫബറ്റിൽ? നാലാമത്തെ അക്ഷരാണ്. അപ്പൊ നാലാമത്തെ ഭാഗത്തിലാണ്. അപ്പൊ അത് ശരിയാണ്. അപ്പൊ ഒന്ന് എന്തായാലും ആൻസർ ഓപ്ഷനിൽ വരണം. ഒന്ന് വരാത്തത് നമുക്ക് എന്ത് ചെയ്യാം, ഒഴിവാക്കാം. മൗലികാവകാശങ്ങൾ ആറെണ്ണം ഉണ്ട് എന്നാ പറയുന്നത്. അത് ശരിയല്ലേ? ശരിയാണ് അല്ലെ? നിലവിൽ ആറ് മൗലികാവകാശങ്ങളാണുള്ളത്. അപ്പൊ രണ്ട് ആൻസർ ഓപ്ഷൻ വരാത്തതും നമുക്ക് ഒഴിവാക്കാം. ഭരണഘടനയുടെ ആമുഖം എഴുതിയത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ് എന്നാണ് പറയുന്നത്. ആണോ? അല്ല, നമ്മുടെ ജവഹർലാൽ നെഹ്റു ആണ് അല്ലെ? ജവഹർലാൽ നെഹ്റു ആണ്. അപ്പൊ നമുക്കിത് എന്ത് ചെയ്യാം, തെറ്റാണ് അല്ലെ? അപ്പൊ മൂന്ന് ആൻസർ ഓപ്ഷനിൽ വരരുത്. അപ്പൊ നമുക്കിവിടെ എല്ലാം ശരിയാണെന്നുള്ള ഓപ്ഷൻ പോവും. അപ്പൊ പിന്നെ നമുക്ക് നാലാമത്തെ ഓപ്ഷൻ വായിക്കാതെ തന്നെ ആൻസർ കിട്ടിയിട്ടുണ്ട്. ഏതാണ് ആൻസർ? ഒന്ന് രണ്ട് നാലാണ്. അപ്പൊ നമുക്ക് നോക്കാം നാലാമത്തെ എന്താണെന്ന്. ലിഖിത ഭരണഘടനയാണ് ഇന്ത്യയുടേത് എന്നാ പറയുന്നത്. ശരിയല്ലേ? ഇന്ത്യയുടേത് എന്താണ്? നമുക്കൊരു എഴുതപ്പെട്ട ഭരണഘടന നമുക്കുണ്ട്. അപ്പൊ നമുക്കിതിന്റെ ആൻസർ കിട്ടി, ബി ആണ് ആൻസർ. പ്രത്യേകിച്ച് ഒരു ഡൗട്ടും ഇല്ല ഇങ്ങനെ നമ്മൾ ഓപ്ഷൻസ് ഒഴിവാക്കി കളഞ്ഞപ്പോ. ഇനി which of the following statements are correct about the Constitution of India എന്നാ പറയുന്നത്. അപ്പൊ നമ്മളോട് കറക്റ്റ് ആണ് കണ്ടുപിടിക്കാൻ പറയുന്നത്. അതായത് ശരിയെന്ന് നമുക്കിവിടെ ഇട്ട് വെക്കാം. Powers of the municipalities are given in part twelve of the Constitution എന്നാ. പെട്ടെന്ന് കേൾക്കുമ്പോൾ ശരിയാണെന്ന് തോന്നും. അപ്പൊ ഇവിടെ ഇത് തെറ്റാ. കാരണം എന്താണ്? നമ്മുടെ മുനിസിപ്പാലിറ്റിയെ സംബന്ധിപ്പിക്കുന്ന സംബന്ധിക്കുന്ന പാർട്ട് അല്ലെങ്കിൽ ഭാഗം എന്ന് പറയുന്നത് ഏതാണ്? നയൻ എ ആണ്. അപ്പൊ നിങ്ങൾ ആലോചിക്കുക, എന്തോന്ന് പന്ത്രണ്ട് ഉണ്ടല്ലോ എന്നല്ലേ? പന്ത്രണ്ട് എന്താണ്? ഷെഡ്യൂൾ അല്ലെങ്കിൽ പട്ടികയാണ്. അതായത് മുനിസിപ്പാലിറ്റിയെ സംബന്ധിക്കുന്ന പട്ടിക അല്ലെങ്കിൽ ഷെഡ്യൂൾ ആണ് പന്ത്രണ്ട്. അപ്പൊ ഈ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. ഒന്ന് ആൻസർ ഓപ്ഷനിൽ വരില്ല. അപ്പൊ നമുക്ക് ഇവിടെ കട്ട് ചെയ്തു കട്ട് ചെയ്തു. ഓരോ എത്ര പെട്ടെന്നാ നമുക്ക് ആൻസർ കിട്ടിയത് നോക്ക്. ഒരൊറ്റ സ്റ്റേ, ബാക്കി ഒന്നും നമുക്ക് വായിക്കണ്ട, ബാക്കി ഒന്നും അറിയില്ലെങ്കിലും കുഴപ്പമില്ല അല്ലെ? ആ ഒരൊറ്റ സ്റ്റേ കാണുമ്പോൾ വലിയ ബുദ്ധിമുട്ടുള്ള ചോദ്യമാണ്. പക്ഷെ ആ ഓപ്ഷൻ അങ്ങ് കളഞ്ഞപ്പോ നമുക്ക് ആൻസർ കിട്ടി. എന്നാലും നമുക്ക് ബാക്കി വായിക്കണമല്ലോ അല്ലെ?
Provision related to the amendment of the constitution are given in part twenty of the constitution. അതായത് അമെൻമെന്റിനെ കുറിച്ച് പറയുന്നത് പാർട്ട് ട്വന്റി അല്ലെങ്കിൽ ഭാഗം ഇരുപതിലാണെന്നാണ് പറയുന്നത്. അതെന്താണ്? ശരിയാണ്. അടുത്തത് എന്താ പറയുന്നത്? എമർജൻസി പ്രൊവിഷൻസിനെ കുറിച്ച് പറയുന്നത് എവിടെയാണ്? ആ നമ്മുടെ പാർട്ട് പതിനെട്ടിലാണെന്ന്. അപ്പൊ അതിങ്ങനെ ആലോചിച്ചാൽ മതി, പതിനെട്ടാമത്തെ വയസ്സ് ഒരു അടിയന്തര പ്രായമാണെന്നൊക്കെ നമ്മൾ പറയല്ലേ. പതിനെട്ട് വയസ്സാകുമ്പോഴത്തേക്കും നമുക്ക് കുറേ കാര്യങ്ങളല്ലേ, നമ്മളൊന്ന് കുട്ടികളാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടികളും അല്ല, എന്നാൽ അഡൾട്ട് ആട്ടോ എന്ന് ചോദിച്ചാൽ അഡൾട്ടും അല്ല അല്ലെ. അപ്പൊ ഒരു വല്ലാത്തൊരു പ്രായമാണ് പതിനെട്ട് അല്ലേ, മാതാപിതാക്കൾക്കൊക്കെ കുറച്ച് പേടിയുള്ള ഒരു പ്രായമാണ്. അപ്പൊ നമുക്ക് അടിയന്തര പ്രായമാണെന്ന് ആലോചിക്കാം. അപ്പൊ രണ്ടും മൂന്നും ശരിയാണ്, ഒന്ന് എന്തായാലും തെറ്റ് എന്നുള്ളതിൽ നമ്മൾ എന്ത് ചെയ്തു? ആൻസർ ഓപ്ഷന് കളഞ്ഞു. അപ്പം ഇതും വളരെ എളുപ്പമുള്ള ചോദ്യം. ഇതാണ് നമ്മൾ ക്വസ്റ്റ്യൻ കാണുമ്പോഴത്തേക്ക് ഒരിക്കലും പാനിക് ആവേണ്ട ആവശ്യമില്ല. അടുത്ത ചോദ്യം നോക്കാം. ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ബി ആർ അംബേദ്കർ വിശേഷിപ്പിച്ചത് എന്തിനെയാണെന്നാണ് ചോദിച്ചത്. അതിതാ ഭരണഘടനാപരമായ പരിഹാരം കാണാനുള്ള അവകാശമാണ്. ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് എന്താണ്? റിട്ടുകൾ പുറപ്പെടുവിക്കുന്ന ആർട്ടിക്കിൾ ആണ് അല്ലെ. ആര്? സുപ്രീം കോടതി. അപ്പൊ ഈ ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടിനെയാണ് ബി ആർ അംബേദ്കർ എന്തെന്ന് വിശേഷിപ്പിക്കുന്നത്? ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിക്കുന്നത്. അടുത്ത ചോദ്യം നോക്കിയേ. ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചതെന്നാണ്. വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, പക്ഷെ തെറ്റിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറുണ്ട്, അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തി ആറുണ്ട്. അപ്പൊ ഇതാണോ ശരി? അംഗീകരിച്ച ഡേ ആണോ ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറ്? അല്ല. ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടന അംഗീകരിച്ച ദിവസം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തി ആറാണ്. അപ്പൊ ജനുവരി ഇരുപത്തി ആറ് എന്താണ്? ഭരണഘടന നിലവിൽ വന്ന ദിവസമാണ്. ഇനി അടുത്ത ചോദ്യം നോക്കിക്കേ. നിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത് ആരാണെന്നാണ് ചോദിച്ചത്. ഇത് നമുക്കൊരു കൺഫ്യൂഷൻ ആവുന്ന ചോദ്യമാണല്ലേ. കാരണം നിർദ്ദേശക തത്വങ്ങൾ ഇതിപ്പോ ആരാ ഉൾപ്പെടുത്തിയത് നമ്മളിപ്പോ കൊടുക്കുക? ജവഹർലാൽ നെഹ്റു ഉണ്ട്, ബി ആർ അംബേദ്കർ ഉണ്ട്, ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്, മഹാത്മാഗാന്ധി. അപ്പൊ ഇവിടെ പി എസ് സിയുടെ ആൻസർ പ്രീ കീ. അടുത്ത ചോദ്യം നോക്കുക. നിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത് ആരാണ് എന്നാണ് ചോദിക്കുന്നത്. ഈ ഒരു ചോദ്യം കാണുമ്പോൾ നമ്മളൊന്ന് കൺഫ്യൂഷൻ ആവും. ഇതിപ്പോ നിർദ്ദേശക തത്വങ്ങൾ ആരാ ഇപ്പൊ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവുക? ബി ആർ അംബേദ്കർ ഭരണഘടന ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷനാണ്, നമുക്കറിയാം. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണെങ്കിൽ ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷനാണ്. അപ്പം ഇവിടെ ശരിക്കും ആൻസർ വരുന്നത് മഹാത്മാഗാന്ധിയാണ് പി എസ് സിയുടെ ആൻസർ കീ പ്രകാരം. കാരണം ഇവരിവിടെ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക നിർദ്ദേശക തത്വങ്ങളിൽ നമുക്ക് എന്തുണ്ട്? മഹാത്മാഗാന്ധിയുടെ കുറച്ച് ആശയങ്ങളുണ്ട്. അപ്പം ആ ഒരു അർത്ഥത്തിൽ മഹാത്മാഗാന്ധിയാണ് എന്ത് നിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്താൻ കാരണമായ വ്യക്തിയായിട്ട് കണക്കാക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
ഇന്ത്യൻ ഭരണഘടന ആദ്യമായി ഭേദഗതി ചെയ്ത വർഷമാണ് ചോദിക്കുന്നത്. അപ്പൊ നമ്മൾ ക്ലാസ്സുകളിലൊക്കെ പറയാറുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിന് നമ്മുടെ ഭരണഘടന നിലവിൽ വന്നു. നമ്മുടെ ഭരണഘടനയിൽ തന്നെ ഭരണഘടന എങ്ങനെ ഭേദഗതി ചെയ്യണം എന്നുള്ള കാര്യം കൊടുത്തു. അപ്പൊ നമ്മൾ ഒരു ഓഫർ തന്നപ്പോ എന്ത് ചെയ്തു? തൊട്ടടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഭരണഘടന ഭേദഗതി ചെയ്യുന്നുണ്ട്. അടുത്ത ചോദ്യം നോക്കുക. Which of the following is not included in the preamble of the constitution? അതായത് പ്രിയാമ്പിളിൽ ഇല്ലാത്തത് എന്ത് എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. Just, social, economic and political. അതായത് നമുക്കറിയാം പൊളിറ്റിക്കൽ ആയിട്ടും എക്കണോമിക് ആയിട്ടും സോഷ്യൽ ആയിട്ടുള്ള ജസ്റ്റിസിനെ കുറിച്ച് നമ്മുടെ പ്രിയാമ്പിളിൽ പറയുന്നുണ്ടോ? ഉണ്ട്. Liberty of thought, expression, belief, faith and worship പറയുന്നുണ്ടോ? ഉണ്ട്. To abide by the constitution and respect its ideals and institution. ഇത് എവിടെ പറയുന്ന കാര്യ? നമ്മുടെ മൗലിക കടമയിൽ പറയുന്ന കാര്യം. മൗലിക കടമയിൽ എന്ത് പറയുന്നുണ്ട്? ആ നമ്മുടെ ഭരണഘടനയുടെ ഭരണഘടനയെ ബഹുമാനിക്കണം എന്ന് എന്ത് ചെയ്യുന്നുണ്ട്? പറയുന്നുണ്ട്. Then to promote equality of status and opportunity. ഇതും പദവിയിലും അവസരത്തിലുമുള്ള സമത്വത്തെക്കുറിച്ച് നമ്മുടെ ആമുഖത്തിൽ പറയുന്നുണ്ട്. ആമുഖം കാണാതെ പഠിക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. ഒരുപാട് ക്വസ്റ്റ്യൻസ് അത് നമ്മൾ കാണാതെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും? ഉത്തരം കിട്ടും. അപ്പൊ ഇത് വളരെ എളുപ്പമുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ഇവിടെ A writ of prohibition is an order issued by the Supreme Court or High Court എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ പ്രൊഹിബിഷൻ റിട്ട് എപ്പോഴാണ് പുറപ്പെടുവിക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ആദ്യത്തെ ഓപ്ഷൻ നമുക്ക് നോക്കാം. The lower court prohibiting the continuation of proceeding in a case. അപ്പൊ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് പ്രൊഹിബിഷൻ റിട്ട് എന്ന്. പ്രൊഹിബിഷൻ എന്ന് പറഞ്ഞാൽ എന്താ വാക്കിന്റെ അർത്ഥം? നിരോധിക്കുക എന്നാണ് അല്ലെ ആ വാക്കിന്റെ അർത്ഥം. അപ്പൊ ചില സ്ഥലത്തൊക്കെ നമ്മൾ കാണാറുണ്ട് നിരോധിത മേഖല എന്തോ, അതായത് നമുക്ക് അർഹതയില്ലാത്തൊരു സ്ഥലത്തേക്ക് നമ്മൾ കയറാൻ പോകുമ്പോൾ അവിടെ ഉണ്ടാവും പ്രൊഹിബിറ്റഡ് ഏരിയ, അങ്ങോട്ട് അതിക്രമിച്ച് കയറരുത്, അങ്ങോട്ട് കയറരുത് എന്നല്ലേ. ഇതേപോലെ തന്നെയാണ് ഒരു കീഴ്ക്കോടതി അധികാര അതിർത്തി ലംഘിക്കുമ്പോൾ മേൽക്കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവാണ് എന്തെന്ന് പറയുന്നത്? പ്രൊഹിബിഷൻ റിട്ട്. നിങ്ങളുടെ അധികാരമല്ല ഇവിടെ, അത് അവിടെ നിർത്തിക്കോ എന്ന് പറയാണ്. അപ്പൊ ഇതാണ് എന്ത് ശരിയായിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. Which of the following tasks are not performed by the Election Commission of India എന്ന് Election Commission of India ശ്രദ്ധിക്കുക, ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കാര്യമാണ് ചോദിക്കുന്നത്. അപ്പം ഈ താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യാത്തത് എന്നാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. പ്രിപ്പയറിംഗ് the electoral Rolls, നമുക്കറിയാം വോട്ടർ പട്ടിക തയ്യാറാക്കുന്നത് ആരാണ്? നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ തന്നെയാണ്. അപ്പൊ അതെന്താണ്? ശരിയാണ്. അപ്പൊ ഒന്ന് ആൻസർ ഓപ്ഷൻ വരുന്നത് നമുക്ക് എന്ത് ചെയ്യാം? ഒഴിവാക്കാം. നമ്മളോട് തെറ്റാണ്, അതായത് ഇലക്ഷൻ കമ്മീഷന്റെ ചുമതലകളിൽ പെടാത്തത് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്.
നോമിനേറ്റിംഗ് the candidate, ഏതെങ്കിലും സ്ഥലത്ത് മത്സരിക്കുന്ന ആളെ നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ നോമിനേറ്റ് ചെയ്യുന്നുണ്ടോ? ഇല്ല. അവർ അവരുടെ ഇഷ്ടപ്രകാരമാണ് അല്ലെ, രാഷ്ട്രീയ പാർട്ടികൾ അവർക്ക് ഇഷ്ടമുള്ള പ്രകാ ഇഷ്ടപ്രകാരം പിന്നെ എന്ത് ചെയ്യുന്നു, മത്സരാർത്ഥികളെ നിർത്തുന്നു. അതല്ലെങ്കിൽ സ്വതന്ത്രരായിട്ട് മത്സരിക്കുന്നവരുണ്ട്. അല്ലാതെ സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്നതിൽ ആർക്ക് റോളില്ല? ഇലക്ഷൻ കമ്മീഷന് റോളില്ല. അപ്പം രണ്ട് എന്തായാലും ആൻസർ ഓപ്ഷനിൽ വരണം. അപ്പൊ നൺ ഓഫ് the above നമുക്ക് എന്തായാലും എന്ത് ചെയ്യാം, ഒഴിവാക്കാം അല്ലെ. കാരണം എന്ത് ഒന്ന് ആൻസർ വരുന്നുണ്ട്, രണ്ട് ആൻസർ വരുന്നുണ്ടല്ലോ. അപ്പൊ ഇതാ നമുക്കിവിടെ ആൻസർ എന്തായാലും കിട്ടി, സി. അതായത് നാലും തെറ്റാണെന്ന് നമുക്ക് മനസ്സിലായി. അപ്പൊ നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കിക്കേ, സൂപ്പർവൈസിങ് the panchayat election ആണ്. പഞ്ചായത്ത് ഇലക്ഷൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മേൽനോട്ടം വഹിക്കുന്നുണ്ടോ? ഇല്ല. അതായത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മേൽനോട്ടം വഹിക്കുന്ന ഒരേ ഒരു തെരഞ്ഞെടുപ്പേ ഉള്ളൂ, അതേതാണ്? പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി ആണ്. അപ്പൊ നമ്മുടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏത് തെരഞ്ഞെടുപ്പിന്റെ മേൽനോട്ടം വഹിക്കുന്നില്ല? പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പിന്റെ മേൽനോട്ടം വഹിക്കുന്നില്ല. അപ്പൊ നമുക്ക് ആൻസർ കിട്ടിയോ? കിട്ടിയില്ലേ. എന്നാലും നമുക്ക് ആ തേർഡ് സ്റ്റേറ്റ്മെന്റ് ഒന്ന് നോക്കാം. എന്താണ്? സെറ്റിംഗ് എ പോളിംഗ് ബൂത്ത് അല്ലെ. അതായത് തെരഞ്ഞെടുപ്പ് നടക്കുന്ന പോളിംഗ് ബൂത്തുകൾ എന്ത് ചെയ്യുക, സെറ്റപ്പ് ചെയ്യുക എന്നുള്ള കാര്യം. അത് ആരുടെ ഉത്തരവാദിത്തമാണ്? കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തന്നെ ഉത്തരവാദിത്തമാണ്. അതെന്താണ്? ശരിയാണ്. അപ്പൊ ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യും, ആൻസേഴ്സ് കിട്ടും. അടുത്തത് official legal adviser to a state government. സംസ്ഥാന ഗവൺമെന്റുകൾക്ക് നിയമോപദേശം നൽകുന്ന, ഔദ്യോഗികമായിട്ട് നിയമോപദേശം നൽകുന്നത് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ തെറ്റിപ്പോവരുത്, അതാരാണ്? അഡ്വക്കേറ്റ് ജനറൽ ആണ്. അതായത് സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന നിയമ ഉദ്യോഗസ്ഥൻ, ഏറ്റവും ഉയർന്ന നിയമോദ്യോഗസ്ഥൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാരാണ്? അത് അഡ്വക്കേറ്റ് ജനറലാ. ഇനിയോ നമ്മുടെ രാജ്യത്തെ ഏറ്റവും ഉയർന്ന നിയമ ഉദ്യോഗസ്ഥൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാരാണ്? അത് അറ്റോർണി ജനറൽ ആണ്. ഇനി which is not part of article nineteen of the Constitution of India. അതായത് ആർട്ടിക്കിൾ പത്തൊൻപതിന്റെ ഭാഗം അല്ലാത്തത്, തെറ്റാണ് നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞത്. അപ്പൊ നമുക്ക് തെറ്റ് കണ്ടുപിടിച്ചാലോ? Right to freedom of speech and expression article പത്തൊൻപതിൽ പറയുന്നതാണോ? ആണ്. ആർട്ടിക്കിൾ പത്തൊൻപതിന്റെ അണ്ടറിൽ ആറ് മൗലിക സ്വാതന്ത്ര്യങ്ങളെ കുറിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, പറയുന്നത്. ഇനി right to protect life and personal liberty, അത് എവിടെ വരുന്നതാണ്? ആർട്ടിക്കിൾ ഇരുപത്തി ഒന്നിൽ വരുന്നതാണ്, ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശം. അപ്പൊ നമുക്ക് മനസ്സിലായി ബാക്കിയൊക്കെ എന്താണ്, ആർട്ടിക്കിൾ പത്തൊൻപതിന്റെ ഭാഗമാണ്. ഇതിൽ ഏതെങ്കിലും ഒന്നല്ലേ വരുള്ളൂ, ആണ്. ഇപ്പൊ right to form association and unions article പത്തൊൻപതിൽ വരുന്നതാണ്. Right to move freely throughout the territory of India, അല്ലെ, ഇന്ത്യയിലെ ഏത് ഭാഗത്തേക്കും സഞ്ചരിക്കാനുള്ള അവകാശം എവിടെ വരുന്നതാണ്? ആർട്ടിക്കിൾ പത്തൊൻപതിൽ വരുന്നതാണ്. അപ്പൊ വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യങ്ങളാണ് ഇതൊക്കെ, കാണുമ്പോൾ ബുദ്ധിമുട്ടാണെന്ന് മാത്രമേ തോന്നുള്ളൂ. Which article of the Indian Constitution deals with the establishment of Grama Panchayat? ഇത് അത്ര എളുപ്പമുള്ള ചോദ്യമാണെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഇവിടെ നമ്മൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്, അതായത് പഞ്ചായത്തിനെ സംബന്ധിക്കുന്ന ഈ മുനിസിപ്പാലിറ്റിയെ സംബന്ധിക്കുന്ന കുറച്ചധികം ആർട്ടിക്കിൾ ഉണ്ട്. ഗ്രാമസഭ രൂപീകരിക്കുന്നതിനെ കുറിച്ചിട്ട്, ഗ്രാമപഞ്ചായത്ത് രൂപീകരിക്കുന്നതിനെ കുറിച്ചിട്ട്, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ രൂപീകരണത്തെ കുറിച്ച്, അല്ല അതുപോലെ തന്നെ പഞ്ചായത്തുകളുടെ അധികാരങ്ങളെ കുറിച്ചിട്ട് ഇങ്ങനെ, അതുപോലെ സംസ്ഥാന ധനകാര്യ കമ്മീഷൻ തുടങ്ങി ഇങ്ങനെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് A B C D I എന്നൊക്കെ പറഞ്ഞ് എച്ച് ജെ ജി സെഡ് ഒക്കെ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആർട്ടിക്കിളുകൾ നമുക്കിവിടെ പഠിക്കാനുണ്ട്. അപ്പം എല്ലാം പഠിക്കേണ്ട ആവശ്യമില്ല, പക്ഷെ കുറച്ച് പ്രധാനപ്പെട്ട പി എസ് സി ചോദിച്ചിട്ടുള്ള എല്ലാ ആർട്ടിക്കിളുകളും നമ്മൾ എന്ത് ചെയ്യണം, പഠിച്ചെങ്കിൽ മാത്രമേ ഈ ചോദ്യത്തിന് ആൻസർ കിട്ടൂ. അപ്പൊ ഇവിടെ മാറിപ്പോവരുത്. ഗ്രാമപഞ്ചായത്ത് രൂപീകരിക്കുന്നതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അത് ഏതാണ്? ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ബി ആണ്. ഗ്രാമസഭ, കുറച്ചു പേർക്ക് ഇത് രണ്ടും കൂടെ മാറിപ്പോവും, ഗ്രാമസഭയും ഗ്രാമപഞ്ചായത്തും. ഗ്രാമസഭ രൂപീകരിക്കണം എന്ന് പറയുന്ന ആർട്ടിക്കിളാണ് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എ, രണ്ട് നാല് മൂന്ന് എ. ഗ്രാമപഞ്ചായത്ത് രൂപീകരിക്കണം എന്ന് പറയുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ബി ആണ്. നമ്മൾ ഈ അടുത്ത് നടന്നിട്ടുള്ള എക്സാമുകളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. ഈ പറഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി, ഈ ഒരു ടോപ്പിക്കിന് പി എസ് സി കുറച്ചധികം പ്രാധാന്യം നൽകുന്നുണ്ട്. നമുക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഈ ഒരു കഴിഞ്ഞ ഫയർമാൻ എക്സാം തൊട്ട് ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഒരുവിധപ്പെട്ട എല്ലാ ചോദ്യ പേപ്പറുകളിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ കുറിച്ചുള്ള ചോദ്യങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ N C R T text ബുക്കുകൾക്കും P S C എന്ത് ചെയ്യുന്നുണ്ട്, ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതൊരു കഴിഞ്ഞ ഫയർമാൻ എക്സാം തൊട്ടാണ് നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലായിട്ടുള്ളത്. അപ്പം ഈ പറഞ്ഞ N C R T text ബുക്കുകൾക്ക് പ്രാധാന്യം കൊടുക്കുക. അതുപോലെ തന്നെ പി എസ് സി ഇങ്ങനെ ഇത്തരത്തിൽ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് എന്ത് ചെയ്യുക, നന്നായിട്ട് നോക്കുക. അപ്പൊ പഞ്ചായത്ത് എന്ന് പറയുന്നത് കുറച്ചൊരു വലിയ ടോപ്പിക്കാണ്, കുറച്ചധികം കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. പക്ഷേ ആ ഒരു ടോപ്പിക് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേർത്താണ്, കാരണം എന്തായാലും ചോദ്യം വരും. അതുകൊണ്ട് അപ്പോൾ ആ ഒരു ടോപ്പിക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം, നിങ്ങൾ പറയാട്ടോ. Okay, thank you.